ബാബറി മസ്ജിദ് കോടതി വിധി അനീതിയാണെന്നാരോപിച്ചും ഈ സാഹചര്യം സൃഷ്ടിച്ച ബി ജെ പിക്കും കോൺഗ്രസിനും മാപ്പില്ലെന്ന് പ്രഖ്യാപിച്ചും ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ ബാഡ്ജ് ധരിച്ചും പ്ലക്കാർഡ് ഉയർത്തിയുമാണ് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
This news brought you by
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
അധികാരത്തിൻ കൊതിമൂത്ത്, അധികാരത്തിൻ കൊതിമൂത്ത് ബാബറി പള്ളി പൊളിക്കാനായി, ബാബറി പള്ളി പൊളിക്കാനായി ഒത്താശ ചെയ്ത കോൺഗ്രസ്.
കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സി ജെ സജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് ആർ എസ് എസിന്റെ തീവ്രവാദികൾ അവിടെ തമ്പടിക്കുന്നു എന്ന വിവരം അന്നത്തെ കേന്ദ്ര സർക്കാരിന് ലഭ്യമായിട്ടും ഒരു നടപടിയും സ്വീകരിക്കാതെ കുറ്റകരമായ അനാസ്ഥയിലൂടെ ഈ പള്ളി പൊളിക്കുന്നതിന് വേണ്ടി, മതനിരപേക്ഷതയെ തകർക്കുന്നതിന് വേണ്ടി ആർ എസ് എസിന് ഒത്താശ ചെയ്തവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരസിംഹറാവു.
സുനിൽ കടപ്പുറം അധ്യക്ഷത വഹിച്ചു. കെ ഹരീഷൻ, സുഭാഷ് പാടി, നിഷ്മിത എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിൽ നാലായിരം കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. News desk, K C N.